പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഒരു നൂറ്റാണ്ടിന്റെ അക്ഷരപുണ്യം പേറുന്ന ഓട്ടുപാറ ഗവൺമെന്റ് എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന വിപുലമായ ആഘോഷ പരിപാടികൾ സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിന് ഭൂമി നൽകിയ കുടുംബത്തെ ചടങ്ങിൽ ആദരിക്കുകയും പ്രതിഭകളെ അനുമോദിക്കുകയും ചെയ്തു.
ഇങ്ങനെ വൻതോതിൽ പണം പൊതുവിദ്യാലയങ്ങളുടെ കെട്ടിട നിർമ്മാണത്തിനും പശ്ചാത്തല സൗകര്യത്തിനും ഇനി ഒരു കാലത്തും വരില്ല എന്ന പ്രതീക്ഷയിലാണ് ഈ നിലയിലുള്ള നിർമ്മാണ പ്രക്രിയകൾ അതത് കാലയളവിലെ സൗകര്യാനുസരണം നിർവഹിച്ചു വന്നിരുന്നത്. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ പത്തു കൊല്ലക്കാലമായി നടക്കുന്ന പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങളുടെയും ഇടപെടലുകളുടെയും പ്രത്യേകതയ്ക്ക് അനുസരിച്ച് അഥവാ കെട്ടിടത്തിന്റെ മറ്റ് നടപടികൾ നോക്കേണ്ടതില്ല, പൊളിക്കാം എന്ന് പറഞ്ഞൊരു പ്രത്യേക ഓർഡറും അതിന്റെ ഭാഗമായി ഇട്ടിട്ടുണ്ട്. ആ ഓർഡർ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ അത് ചെയ്യണത്. അപ്പൊ ഇവിടെ നമുക്ക് ഇനിയുള്ള ഭൂമി നല്ലൊരു ഗ്രൗണ്ടാവാം. അതുപോലെ തന്നെ ഇപ്പോൾ നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ടോയ്ലറ്റ് ബ്ലോക്കുകൾക്ക് പകരം ടോയ്ലറ്റ് ബ്ലോക്കുകൾ ആവശ്യമെങ്കിൽ അത് രൂപപ്പെടുത്തണം. ഈ ഗ്രൗണ്ടിനും നമ്മുടെ പിന്നെ വർണ്ണക്കൂടാരത്തിനുമൊന്നും തടസ്സമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മുടെ അടുക്കളയെ പുതുതായി നമ്മൾ രൂപപ്പെടുത്താൻ ശ്രമിക്കണം. ഈ നിലയിലുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ് ഇപ്പോൾ നമ്മൾ ഈ വിദ്യാലയത്തിന്റെ ചുറ്റുവട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപപ്പെടുത്തിയിട്ടുള്ളത്.
നഗരസഭാ അധ്യക്ഷ മിനി അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. Staff secretary P M Zakir Hussain report അവതരിപ്പിച്ചു. വിദ്യാലയത്തിനായി സ്ഥലം സൗജന്യമായി വിട്ടുനൽകിയ അയ്യത്ത് കിഴക്കേക്കര ശങ്കുണ്ണി മേനോന്റെ കുടുംബത്തിനുള്ള സ്നേഹാദരവ് M L A Xavier Chittilappilly A K Satheesh കുമാറിന് കൈമാറി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
Megha M S four plus.
Shri B is Shri Rinsha the best student അവാർഡാണ് കൊടുക്കുന്നത്. മിഹ്റാൻ. ശ്രീ കിണറ മകൾ കുഞ്ഞാൻ സ്മരണാർത്ഥം മകൾ ശ്രീമതി ബുഷ്ര റഷീദാണ്.
സ്കൂൾ ലീഡർ മുഹമ്മദ് ഫാസിൽ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, ക്ഷേമകാര്യ standing committee chairman K P Madanan, കൗൺസിലർമാരായ ലൈല നസീർ, M H Shanavas, P N Vaishakh, Bushra Rasheed, Sumayya B teacher എന്നിവർ ആശംസകൾ നേർന്നു. മുൻ councillor K A Firoz, rotary club president Harikiran, merchant association പ്രതിനിധി അജിത് കുമാർ മല്ലയ്യ, ആക്ട് സെക്രട്ടറി അബ്ദുൾ സലീം തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. മുൻ പ്രധാന അധ്യാപിക പി ബി സീന, സംഘാടക സമിതി ഭാരവാഹികളായ റഷീദ് കാരാഞ്ചേരി, കെ കെ അബൂബക്കർ, ഷംസു വിസ്മയ, അബ്ദുൾ ഗഫൂർ, അക്ബർ ഷാ, അബ്ദുൾ ലത്തീഫ്, നസീർ സീനാലയം, പി എസ് സുനീഷ് എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. P T A president K K Hakeem, പ്രധാനാധ്യാപിക N ചിത്ര എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.